ഇതിൽ കാണിച്ചത് മാവാണ് കേട്ടോ. മാവ് നമ്മളെ കിടിലം അടിപൊളി നമ്മളെ പെറോട്ടയ്ക്കുള്ള മാവാണ്. നമ്മളെ നാടൻ പെറോട്ടയാണ്. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന ടൈപ്പ് പെറോട്ടയല്ല, വേറെ ടൈപ്പ് പെറോട്ടയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പെറോട്ട. ഓക്കെ, അപ്പോൾ അതിന്റെ മാവാണ് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തക്കാളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ വറ്റൽമുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ നമുക്ക് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രൈ ഫാൻ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രൈ ഫാൻ നമ്മൾ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ കഴിഞ്ഞ ഇതിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ ബാക്കിയുള്ള കൂടെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്തത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ മൈദമാവാണ്, മൈദമാവും അതിനൊക്കെ തന്നെ മുട്ടയും കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു കിടിലം ഒരു വെറൈറ്റിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇവിടെ വരുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ ആ മുട്ട ദാ പുഴുകാൻ വേണ്ടി നമ്മൾ ഇട്ടേക്കാം കേട്ടോ, അവിച്ചെടുക്കാൻ വേണ്ടി ഇട്ടേക്കണം. അപ്പോൾ ഏതോ ഒരു മുട്ട ഒന്ന് പൊട്ടിപ്പോയി കേട്ടോ, അത് കുഴപ്പമില്ല, നോക്കിയായിരുന്നു, ചെറുതായിട്ടൊന്ന് പൊട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊക്കെ ലീക്ക് ആയതാണ്, അത് പ്രശ്നമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ട ഇതാ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതാ ഇവിടെ ഫ്രൈ ഫൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഒന്ന് കത്തിക്കാം കേട്ടോ. തീ ഒന്ന് കത്തിച്ചിട്ട് നമുക്കതാ ഇനി അടുത്തത് നമുക്ക് മുട്ടയുടെ പരിപാടി. അപ്പോൾ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് പൊറോട്ടയുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത് നമുക്ക് മുട്ടയുടെ പരിപാടിയാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയുടെ പരിപാടി ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീ ഒന്ന് കത്തി കത്തിക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നുണ്ടോ, കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണണം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഫ്രൈ ഫാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് ചൂടായി വേണ്ട കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ, നമ്മുടെ ഫ്രണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഉള്ളിയും അതങ്ങനെ മറ്റുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടെ മാവ് ഇവിടെ ഈ കണ്ണാടി കൂടിൻ്റെ അകത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് നല്ല സോഫ്റ്റ് ആക്കി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള മാവ് ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബാക്കി നമുക്ക് ഇവിടെ പുതിയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കടുക്, ഓക്കെ, അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പെരിഞ്ചീരകം, പെരിഞ്ചീരകവും അതിനൊക്കെ നമ്മൾ കടുക് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു ഇഷ്യൂ പോലെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് തുടങ്ങാൻ വേണ്ടി ഒന്ന് വൈകിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി എണ്ണയാണ് അടുത്ത ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇന്ന് രാത്രി ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഉള്ളത് കടുകാണ് കേട്ടോ. കടുക് ഉണ്ട്, പിന്നെ അതിനൊക്കെ നമുക്ക് പെരിഞ്ചീരകം ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ടയും മൈദയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. റിയ ആണല്ലേ? റിയ റിയ ഞാൻ കണ്ടു കേട്ടോ. റിയ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ലാസ്റ്റാണ് വന്നത്. ഓക്കെ റിയ ഹായ്. അതിനൊക്കെ നാടോടി ഹായ് കേട്ടോ. നാടോടി പയ്യൻ ഹായ് ഹായ്. നാടോടി പയ്യൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. സമയം നമ്മുടെ ഫ്രണ്ട്സ് അതൊന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്. അടിപൊളി ഒരു എന്താ പറയുക ഒരു പെറോട്ടയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പെറോട്ട അല്ല കേട്ടോ, ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു ഐറ്റം പെറോട്ട കേട്ടോ. അതാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ പെരുംജീരകം ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം പെരുംജീരകം ഇട്ട് കൊടുത്തു. കടുകും പെരുംജീരകവും കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തു. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ അതൊന്ന് പൊട്ടി ഒന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ട, ഇപ്പോൾ പുഴുങ്ങിയ മുട്ട ദാ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടേ. ഓക്കെ, അവിടെ മുട്ട പുഴുങ്ങി വെച്ചേക്കാണ്. അപ്പോൾ അതിനൊക്കെ ദാ ബാക്കിയുള്ള എല്ലാ ഉള്ളിയും കാര്യങ്ങളും ഒക്കെ എല്ലാ ഐറ്റംസും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇതേ സമയം കൊണ്ട് നമുക്ക് ആ മുട്ട ഒന്ന് റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ദാ ഈ മാവ്, നമ്മളെ ഈ പെറോട്ടയ്ക്കുള്ള മാവ് ദാ ഇവിടെ സെറ്റായി വരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഐഡിയ. ഓക്കെ, അപ്പോൾ നമുക്ക് ദാ ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ഇനി നമുക്ക് ദാ നമ്മുടെ വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഒന്ന് പൊട്ടിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതാ നമുക്ക് വറ്റൽമുളക് ഇതാ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. ഇതാ ഒരു കിട്ടിലും ഇതാ ഒരു അടിപൊളി ഒരു ഐറ്റം അവിടെ ചെയ്യാൻ പോണത്. വറ്റൽമുളക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇഞ്ചി വന്നിട്ട് കൊടുക്കാം. അതിനൊക്കെ തന്നെ നമുക്ക് ആ വെളുത്തുള്ളിയും കൂടെ വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇഞ്ചി ആദ്യം ഇട്ട് കൊടുത്തു, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇതായിട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മൾ റിയ വന്നിട്ടുണ്ട്, നാടോടി പയ്യൻ വന്നിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സിന് വരാനുണ്ട്. എല്ലാവരും ഒന്ന് വന്നേ കേസ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളെ മൈദമാവും അതിനൊക്കെ തന്നെ മുട്ടയും കൊണ്ടുള്ള ഒരു അടിപൊളി കിടിലം വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ കുറേ ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലവും ഹൺഡ്രഡ് പെർസെന്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരാണെങ്കിലും ഒന്ന് മുന്നിലേക്ക് വരുമോ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ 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 ഹൈ കിട്ടി കേട്ടോ. ഒരുപാട് ഹൈ കിട്ടിയായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് രണ്ട് പേർ ഹൈ കിട്ടി കേട്ടോ. ഒന്ന് നമ്മളെ റിയയാണ്, അതൊക്കെ നമ്മളെ നാടോടി പയ്യൻ, അതൊക്കെ നമ്മളെ സ്ഥിരമായുള്ളതാണ് കേട്ടോ. നമ്മളെ നാടോടി പയ്യൻ റിയേക്കാം. എല്ലാവർക്കും സുഖമാണോ? അപ്പൊ നമുക്കതാ ഈ വറ്റൽമുളകും അതിനൊക്കെ ഇതെല്ലാം കൂടെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്തോ. റിയ കണ്ടോ? റിയ കണ്ടായിരുന്നേ? കണ്ടു കണ്ടു, ഹായ് കണ്ടു. അതിനൊക്കെ തന്നെ റിയ കണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ അടുത്ത ആള് സ സജിതയാണ്. സജിത സജിതയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇതാ ഈ ഉള്ളി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മൈദമാവും അതിനൊക്കെ തന്നെ മുട്ട, കോഴിമുട്ടയും കൊണ്ട് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു കിടിലം വെറൈറ്റിയാണ്. അപ്പൊ നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. സംഭവം അടിപൊളിയാണ്, ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പ്രൈഫൈലിലേക്ക് ഇതാ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം ഒന്ന് ഓടി വന്നോ. നമ്മളെ സജിതയാണ് അവസാനം ഹായ് പറഞ്ഞിരിക്കുന്നത്. സജിത വന്നിട്ടുണ്ട്, റിയ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നല്ല കിടിലം എന്താ അടിപൊളി ഒരു മഴയും കൂടെ പെയ്യണം കേട്ടോ. ഈ മഴയത്താണ് നമ്മൾ നിൽക്കുന്നത്. സൗണ്ട് കേട്ടോ, മഴ നന്നായിട്ട് ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ നമ്മളിതാ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഐറ്റം കൂടെ ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ മുട്ടയും അതിനൊക്കെ തന്നെ മൈദമാവും കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമുക്കതാ ഉള്ളി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണം. ഞാൻ കൂടെ കൂടെ തുറക്കുന്നില്ല, കാരണം തുറന്നുകൂടാ. ഇത്തിരി എയർ ടൈറ്റ് ഇങ്ങനെ മാവ് ഇരിക്കണം കേട്ടോ. നമ്മുടെ നാടൻ പെറോട്ട, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊറോട്ട അല്ല, വേറെ ടൈപ്പ് പൊറോട്ട കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന പൊറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിങ്ങനെ അടച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കാൻ വേണ്ടിയാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെയും മഴയാ. എവിടെയാണ്? ആ ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി. തണുത്ത് വിറച്ചിരിക്കുന്നു, ഇരുന്ന് കാണുക തന്നെ. എ സി ഓൺ ചെയ്തിട്ടുണ്ടോ റിയ? ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാരും ഹായ് അടിച്ചേ. ലീലാമ്മയാണ് നോക്കി ഇരിക്കുന്നു, ക്ഷമ കെട്ടു. ലീലാമ്മ നമ്മൾ ലൈവ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതമ്മ ചെയ്യുക. ലൈവ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെയൊക്കെ നമ്മൾ ഷോർട്സ് ആണ് ഇടാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ലീലാമ്മയ്ക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ലൈവ് ആയതുകൊണ്ടാണ് ഇത്രയും ഒരു ഇത് വരുന്നത്. ഓക്കെ ഓക്കെ, കോഴിക്കോട് മനസ്സിലായി കേട്ടോ. നാടോടി പയ്യൻ മനസ്സിലായി. കോഴിക്കോട് മഴ, നല്ല മഴയുണ്ട്. ട്രിവാൻഡ്രമൊക്കെ കിട്ടില്ല മഴ കേട്ടോ. നല്ല super മഴയായിരുന്നു ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അടിപൊളി മഴ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ഇവിടെ ഉള്ളത് നമ്മളെ തക്കാളിയാണ് കേട്ടോ. തക്കാളി, അതിനൊക്കെ പച്ചമുളകുണ്ട്, കറിവേപ്പില ഉണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ സമയമായി വരുന്നുണ്ട്. അപ്പൊ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ലീലമ്മ, ഇത് സംഭവമേ നമുക്ക് ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിലേ ആവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമ്മുടെ ചാനലിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മളെ ലീലാമ്മയ്ക്ക് വലിയ എളുപ്പമായിരിക്കും ഇത് കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. ഏകദേശം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. തീർച്ചയായിട്ടും വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തിരിച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, ടി എ ആണ്. ടി എ വർഗീസ് അല്ലേ? Varghese, T A Varghese hi. ഇത് എന്താ ഇത് വർഗീസ്? ഇത് നമ്മുടെ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മളെ മുട്ട കൊണ്ട് ചെയ്യുന്ന മുട്ടയും അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമുക്ക് നമ്മളെ പെറോട്ട, പെറോട്ട മീൻസ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പെറോട്ട ഇല്ലേ, അതല്ല കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന ആ പെറോട്ട അല്ല, അടിച്ചെടുക്കുന്ന പെറോട്ടയല്ല. അപ്പൊ ഇതാ ഈ പെറോട്ടയുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ അകത്ത് നമ്മളിങ്ങനെ കഴിഞ്ഞ പാർട്ടിലുണ്ട് കേട്ടോ, നന്നായിട്ട് റെഡിയാക്കി ഇതാ ഇങ്ങനെ വെച്ചിരിക്കുന്നത് മാവാണ് പെറോട്ടയുടെ മാവ്. ഓക്കെ, അതൊക്കെ മുട്ട കൊണ്ട് അടിപൊളി ഒരു നാടൻ സ്റ്റൈലിൽ ഒരു കിടിലം, നമ്മളെ പണ്ടെന്താ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു മുട്ട റോസ്റ്റ്, കിടിലം ഒരു റോസ്റ്റ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ വർഗീസ്, അപ്പൊ നമുക്കിതാ ഇങ്ങോട്ട് വരാം. അപ്പൊ നമ്മളതാ ജസ്റ്റ് മസാല എല്ലാം എടുത്ത് താഴെ വെക്കണം കേട്ടോ. മുകളിലുള്ള മസാല എല്ലാം എടുത്ത് ഇങ്ങനെ താഴെ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, മുളക് പൊടി, അതൊക്കെ കാശ്മീരി മുളക് പൊടി, അങ്ങനെയുള്ള എല്ലാ മസാലയും അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കിതാ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് ഉള്ളി ഒന്ന് മൂപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഒരുപാട് ഫ്രണ്ട്സിന് ഹായ് തരാണ്ടല്ലോ, എല്ലാവരും ഹായ് പറഞ്ഞ കേസ് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കിടിലം ഒരു ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. തീർച്ചയായിട്ടും തരും കേട്ടോ. ഞാൻ അതാ വരുന്നു, ഞാൻ കണ്ടു കേട്ടോ, മെസ്സേജ് കണ്ടായിരുന്നു, ഒന്ന് വായിച്ചോട്ടോ കേട്ടോ. ഓക്കെ, ഹായ് ഹായ് തരുമോ? ഹായ് ഹായ് അമ്മി, അമ്മി അല്ലേ? ഓക്കെ, ആമിയാണ്. ആമിക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. അസസ് ആണ്, അസസ് vlogs ആണ് കേട്ടോ. അസസ് vlogs ആമി, ആമിക്ക് ഇതാ ഒരു കിടിലം hi Ami, hi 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 hi. Okay, അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്താ പറയുക, ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് യെസ് ഓക്കെ, നമുക്ക് ഈ എന്താ പറയുക വ്യൂസ് അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 ഒരുപാട് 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 കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് അത് ഒരു കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. ഓക്കെ, ഒരു എന്താ പറയുക, നമ്മൾ ആ ഫ്രണ്ട്സിനോടാണല്ലോ ചോദിക്കുന്നത്, അതുകൊണ്ട് അത് ഒരു ഇഷ്യൂ ആയിട്ട് എടുക്കരുത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ പച്ചമുളക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഈ ഒരു ഷേപ്പിലേക്ക് കുത്തി ഡെക്കറേറ്റ് ചെയ്ത് വെട്ടിയെടുത്ത ഒരു പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതുകൂടെ ചേർത്ത് ഇളക്കാം. അപ്പോൾ ഇനിയിപ്പോൾ കറിവേപ്പില ബാക്കിയുള്ള കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ സമയമായി വരുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ അടുത്ത വന്നിട്ടുണ്ട് ശരണ്യാണ്. ശരണ്യ ഹലോ ഹലോ. ഇത് ശരണ്യക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു ശരണ്യ. അതിനൊക്കെ തന്നെ അമ്മി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇതാ അടിപൊളി ഹായ് പറയുന്നു കേസ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറയും കേട്ടോ. നിങ്ങൾ ഹായും ഹലോയും അതിനൊക്കെ തന്നെ ലൈക്കും കമന്റും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാൻ ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു എനർജിയും പവറും ഒക്കെ വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കട്ട support. Okay, thank you Riya. Riya സപ്പോർട്ടാണെന്ന് നമുക്ക് അറിയാലോ, റിയ നമ്മളെ പഴയ ആളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നന്നായിട്ട് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും subscribe ചെയ്താണ് കേട്ടോ. അതൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണമുണ്ട്, ഒരുപാട് പത്തിരണ്ടായിരത്തിൽ പരം ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരുപാട് ഉപയോഗപ്പെട്ട സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ഉള്ളിയുടെ നിറം ഏകദേശം ഒന്ന് മാറി ഒരു ബ്രൗൺ ഷെയ്ഡ് ആയി വരുന്നുണ്ട്. ഓക്കെ, ഉഷയാണ്. ഉഷ അതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഉഷയ്ക്ക് ഒരു ഹായ് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയുടെ നിറം ഏകദേശം മാറി വന്നു. അപ്പോൾ നമുക്കത് ഇനി വരുമ്പോഴത്തേക്ക് ഇതാ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. നമ്മളാ പെറോട്ടയ്ക്കുള്ള മാവ് ഇതാ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഞവടി സെറ്റാക്കി വെച്ചേക്കുന്നുണ്ട്. പെറോട്ടയാണ്. ഓക്കെ, നല്ല കടയിൽ നിന്ന് വിളിക്കുന്ന പെറോട്ട അല്ല കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ പെറോട്ട വേറെ ടൈപ്പാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളെ മറ്റേ പെറോട്ട നമുക്ക് നോക്കാൻ പറ്റത്തില്ല. രുചിയൊക്കെ ഏകദേശം സെയിം ആണ്, കുറച്ചുകൂടെ വെറൈറ്റി നല്ല നല്ല രുചി ഇതിനാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഇത് മാവ് ഇവിടെ റെഡിയാണ്. അതിനൊക്കെ മസാല നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് കാശ്മീരി മുളക് പൊടി, അതൊക്കെ സാധാ മുളക് പൊടി, അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അതിനൊക്കെ എന്താ ബാക്കിയുള്ള എല്ലാ മസാല ഐറ്റംസും ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ തക്കാളി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ പ്രശ്നം, ഇതൊക്കെ നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ സോറി, നമുക്ക് മുട്ടയുടെ പരിപാടി മാറ്റി മുട്ടയുടെ പരിപാടി തീർന്നതിന് ശേഷം ഇനി നമുക്ക് ഇതാ വന്നിട്ട് പെറോട്ടയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതാണ് നമ്മളെ ഐഡിയ. അപ്പൊ ആ സമയം കൊണ്ട് നമ്മളെ പെറോട്ടയുടെ മാവ് നന്നായിട്ട് സെറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മളെ മുട്ടയും റെഡിയാക്കും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നാളെ ചേട്ടൻ്റെ കുക്കിംഗ് വേണം, ചേച്ചിക്ക് റെസ്റ്റ്. ആ ഓക്കെ, അങ്ങനെയും ഒരു ആലോചന ഉണ്ട് കേട്ടോ, ഇല്ലാതെ ഇല്ല. പക്ഷെ അത് ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എത്രത്തോളം ശരിയാവുമെന്ന് അറിയാൻ പറ്റും കേട്ടോ റിയ. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമുക്ക് കുക്കിങ്ങിങ് കുക്കിംഗ് നമുക്ക് നമുക്കിങ്ങനെ സംസാരിക്കാൻ അറിയാമോ, കുക്കിംഗ് അറിഞ്ഞൂടാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് നമുക്ക് ഉള്ളി വന്നതാ ആ ഒരു ബ്രൗൺ ഷെയ്ഡിങ്ങിനായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ റിയ പറഞ്ഞ കണക്ക് അത് ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. നാളെ നമുക്കത് ട്രൈ ചെയ്യാം. പക്ഷെ ട്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് ഏത് രീതിയിലേക്ക് ആയി മാറും എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞുകൂടാ കേട്ടോ. ചിലപ്പോൾ മഹാ കുഴപ്പമായി പോകും കേട്ടോ. നമ്മളത് ചെയ്തിട്ടില്ല അത് കാര്യം. എങ്കിലും ട്രൈ ചെയ്യും കേട്ടോ, തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്നതാണ്. ഒരു ദിവസം വൈഫിന് റെസ്റ്റ് വേണം. ഓക്കെ, അപ്പൊ നമുക്കിതാ ഉള്ളി നന്നായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കേട്ടോ, അതൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് തീയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. പൊറോട്ട ആരാണ് അടിക്കുന്നത്? ഇത് പൊറോട്ട അടിക്കില്ല കേട്ടോ. ഇത് ഇത് പൊറോട്ട അടിക്കുന്നല്ല കേട്ടോ കേസ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത, ഞാൻ പറയാൻ വിട്ടുപോയി. ഇതാ ഈ പൊറോട്ട അടിക്കുന്ന പൊറോട്ട അല്ല കേട്ടോ. ഈ പൊറോട്ട ജസ്റ്റ് നമുക്ക് ആ പരത്തി എടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കൃത്യമായിട്ട് കാണിച്ചു തരാം. നന്നായിട്ട് നല്ല ഇതളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരും. നമുക്ക് പരത്തിയെടുക്കാം. നമുക്ക് അത്ര ഒരു എന്താ പറയുക അടിച്ച് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് അടുത്തത് മസാല ഐറ്റംസ് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മഞ്ഞപ്പൊടിയാണ്. എന്താ പിന്നെന്താ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാനൊന്ന് വായിക്കാം കേട്ടോ. ഞാനൊന്ന് വായിച്ചോട്ടെ മെസ്സേജ്. ഓക്കെ, വെങ്കടേഷ് ആണ്. വെങ്കടേഷിൻ്റെ ഒരു കിടലം hi love from Tamil Nadu, thank you Venkatesh. Okay okay Venkatesh ഓർമ്മയുണ്ട്, ഓർമ്മ വന്നു കേട്ടോ. പിന്നെ നാടോടിയാണ്. അപ്പോൾ ചേട്ടൻ്റെ കുക്കിംഗ് അറിയില്ല. <laughs> ഓക്കെ, സത്യമാണ്. പിന്നെ അതേതൊക്കെ തന്നെ സതീഷ് പെറോട്ട പെറോട്ട അടിക്കുന്ന. ഓക്കെ ഓക്കെ, പെറോട്ട അടിക്കുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പെറോട്ട മേക്കറാണോ? ഓ okay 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 Satheesh parotta മേക്കറാണ്. Okay okay, നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട. ഓക്കെ, നൂൽ പൊറോട്ട നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം കേട്ടോ. ഓക്കെ, നമുക്കിതാ മഞ്ഞ മഞ്ഞപ്പൊടി ഇതാ ഏകദേശം ഒരു അര സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ ഒരു സ്പൂൺ അല്ല, ഒരു അര സ്പൂൺ മതി. അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ജസ്റ്റ് ഇതേ മഞ്ഞപ്പൊടിയൊക്കെ ഇതാ മുകളിലോട്ട് വയ്ക്കാം. അടുത്ത മസാല എടുക്കാം കേട്ടോ. ഓക്കെ, അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇത് നമ്മളെ കാശ്മീരിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടി നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഏകദേശം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തന്നെയാണ് കേട്ടോ, ഏകദേശം അല്ല, ഒരു സ്പൂൺ തന്നെയാണ് കേട്ടോ. ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാ മുളക് പൊടിയാണേ. അപ്പോൾ അത് സാധാ മുളക് പൊടി ഏകദേശം ഒരു അര സ്പൂൺ സാധാ മുളക് പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, സാധാ മുളക് പൊടി ഒരു സ്പൂൺ, അല്ല കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, സാധാ മുളക് പൊടി അര സ്പൂൺ, അതിനൊക്കെ തന്നെ നമ്മുടെ മഞ്ഞപ്പൊടി അര സ്പൂൺ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത മസാല എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ നമുക്ക് ഏകദേശം ഇതാ ഒരു സ്പൂൺ കേട്ടോ. ഇതാ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇതാ ഇട്ട് കൊടുക്കുന്നേ. ഓക്കെ ഓക്കെ, ഞാൻ മെസ്സേജൊക്കെ വായിക്കുന്നുണ്ട്. കാരണം ഒരുപാട് മെസ്സേജ് വന്നവർ താഴോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും സ്ക്രോൾ ചെയ്ത് മെസ്സേജ് വായിക്കാം. ഇപ്പം തന്നെ വായിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതുകൂടെ ഇട്ടിട്ട് വായിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗരം മസാലയാണ്. ഗരം മസാല ഏകദേശം ഒരു അര സ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വായിക്കായിരുന്നത്. അപ്പോൾ ഇനി നമുക്കത് ഇതെല്ലാം കൂടെ മാറ്റി വെച്ചിട്ട് നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇളക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഇളക്കാം. ഇനി മെസ്സേജ് വായിക്കാം കേട്ടോ. അപ്പോൾ അതാ വെങ്കടേഷ് ഓക്കെ, ചേട്ട അപ്പോൾ ചേട്ടനാണ് കുക്കിംഗ് അറിയും. എനിക്ക് കുക്കിംഗ് ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ചെയ് നാടോടി പയ്യൻ നമുക്ക് ചെയ്യാൻ കണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ചെയ്യാൻ പറ്റത്തുള്ള മനസ്സിൽ വിചാരമുണ്ട്. പക്ഷേ സക്സസ് ആവുന്നൊരു പേടി, അതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അതിനൊക്കെ love from Tamil Nadu, thank you Venkatesh. Okay, അതിനൊക്കെ തന്നെ ഞാൻ പൊറോട്ട. ഓക്കെ ഓക്കെ സതീഷ് അല്ലേ? സതീഷ് ഓക്കെ മനസ്സിലായി, പൊറോട്ട മേക്കറാണ്. Parotta today's what is recipe Venkatesh? ഇന്ന് recipe നമ്മളെ കിടിലം അടിപൊളി നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ എഗ് റോസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല നാടൻ രീതിയിലെ ഒരു എഗ് റോസ്റ്റ് ആണ്. ഒരുപാട് വർഷം പഴക്കമുള്ള നമ്മൾ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത ഓക്കെ ആ ഒരു രീതിയിലുള്ള ഒരു കിടിലം നാടൻ രീതിയിലുള്ള ഒരു എഗ് റോസ്റ്റ്, നല്ല കട്ടക്കിരിക്കുന്ന ഒരു എഗ് റോസ്റ്റ്, നല്ല കുഴമ്പ് രൂപത്തിലിരിക്കുന്ന അടിപൊളി ഒരു എഗ് റോസ്റ്റ് ആണ് കേട്ടോ. അതേ കണക്ക് തന്നെ അതിന്റെ കൂട്ടത്തിലുള്ളത് നമ്മൾ പൊറോട്ടയും കേട്ടോ. നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ ഹായ് ജി എന്ന് വായിച്ചിട്ടുള്ളൂ. നൈൽസ് ആണ്, Nails and beauty by okay, അതാണ് നൈൽസ്. നൈൽസിന് അവർ കിട്ടില്ല ഹായ് പറയുന്നത്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിരിക്കുന്നത് ശ്രീ സക്കീനയാണ്. സക്കീനയ്ക്ക് ഹായ് കേട്ടോ. സക്കീന ഞാൻ കണ്ടായിരുന്നു മെസ്സേജ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതിങ്ങ് സ്ക്രോളായി സ്ക്രോളായി താഴോട്ട് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വായിക്കാൻ ഇതായിപ്പോയത്. സതീഷേ, സതീഷ് എഗ് റോസ്റ്റ് ആണ് കേട്ടോ. എഗ് റോസ്റ്റ് തന്നെയാണ്. സതീ സതീഷിന്റെ നിഗമനം ശരിയാണ്, എഗ് റോസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് നമുക്ക് പൊറോട്ടയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എന്താ പറയുക ഇങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യാൻ അറിയാവുന്നവർക്ക് നമ്മളെ കണ്ടൻസ് ഇടുമ്പോഴത്തേക്ക് തന്നെ അവർക്ക് പിടികിട്ടും, ഇത് ഇന്ന ഐറ്റം ആണെന്ന് അവർക്ക് അറിയാൻ പറ്റും കേട്ടോ. അത് സതീഷ് പറഞ്ഞത് വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം കൃത്യമായിട്ട് അവർക്കത് ഫീൽ ചെയ്യും, ഇത് ഇന്ന ഇന്ന ഐറ്റം ആണെന്നുള്ളത് ഫീൽ ചെയ്യും. ഓക്കെ, എഗ് റോസ്റ്റ് തന്നെയാണ്. എഗ് റോസ്റ്റിന്റെ ഒരു വെറൈറ്റിയാണ് ചെയ്തത്, അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എഗ്ഗൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളാ എഗ്ഗ് പുഴുങ്ങി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി ഇത് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എഗ്ഗ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇനി നമുക്ക് അവിടെ ഉള്ളത് നമുക്ക് തക്കാളിയാണ് കേട്ടോ. തക്കാളി അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളെ പെറോട്ട, എന്താ പെറോട്ട നമ്മളെ കണ്ണാടി കൂട്ടിനകത്ത് നമ്മൾ അടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതായത് ഈ പെറോട്ട നമുക്ക് വീശി അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വീശാതെ നമുക്കത് പെറോട്ട അടിച്ച് നമുക്ക് സെറ്റ് ആക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ കഴിക്കുമ്പോൾ ഈക്വലായിട്ട് പെറോട്ട തന്നെയായിരിക്കും, എന്താ പറയുക, അടിപൊളിയായിരിക്കും. പക്ഷെ ഞാൻ ഇത് തുറക്കുന്നില്ല. തുറക്കാത്ത കാര്യം നമുക്ക് പല ഫ്രണ്ട്സിനും അറിയാം. കാരണം ഇതിൽ എയർ കയറിക്കൂടെ കേട്ടോ. എയർ കയറാതെ എയർ ടൈറ്റ് ആണ് കേട്ടോ. അപ്പൊ കൂടുതൽ വായുമായിട്ട് ശബ്ദം വരുമ്പോഴത്തേക്ക് അതിന്റെ ഒരു സ്മൂത്ത്നെസ് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇത് തുറക്കാത്തത്. ഓക്കെ, അല്ലെങ്കിൽ തുറന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇനി നമുക്ക് ആ തക്കാളി അതിലേക്ക് ഇട്ടു. ഓക്കെ ഫ്രണ്ട്സ്, തക്കാളി ഞാൻ പറഞ്ഞായിരുന്നു ഒരു തക്കാളി കേട്ടോ. ഒരു തക്കാളിയാണ് നമ്മൾ അരിഞ്ഞതാ ഇങ്ങനെ എടുത്തേക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇതേ ഇനിയും ഇപ്പോൾ ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ കേസ്. നിങ്ങൾക്ക് ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിതാ എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റീസ് നമുക്ക് ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ എല്ലാ മസാലയും മുളക് പൊടി, അതിനൊക്കെ കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, കറി മസാല ഒക്കെ എല്ലാ എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിക്കുകയാണ്. മൂപ്പിച്ചിട്ട് ശേഷം നമ്മൾ ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മളെ തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒന്ന് ഇളക്കി ഇതിനെ സെറ്റ് ആക്കണം, നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഓക്കെ, അപ്പോൾ അതാ കിടിലം അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അവിടെ ഒരുപാട് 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 ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അതിനകത്തുണ്ടാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ചാനലിൽ ഇന്ന് തന്നെ ഞാൻ ഒരു ചമ്മന്തി, ഒരു ഒരു വെറൈറ്റി ചമ്മന്തി അരയ്ക്കുന്നില്ല കേട്ടോ. നമ്മുടെ എന്താ പറയാ, വറ്റൽ മുളക് വെച്ചാണ് ആ ചമ്മന്തി അരയ്ക്കുന്നത്. വറ്റൽ മുളക് വെച്ചാണ് ഫസ്റ്റ് വറ്റൽ മുളക് ഒന്ന് ചൂടാക്കി ഒന്ന് മൂപ്പിച്ചിട്ട് അത് വെച്ചാണ് ആ ചമ്മന്തി നമ്മൾ ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസാണ് ഒരുപാട് ചാനലിൽ കിടക്കുന്നത്. അപ്പൊ നമ്മളെ ഫ്രണ്ട്സിന് കാണാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അതങ്ങനെ അടിപൊളിയാണ്, ഉണ്ടാക്കി നോക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇത് ലൈവാണ്, ഒത്തിരി ലോങ് ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതാണ്. അപ്പൊ നമ്മളെ ഫ്രണ്ട്സിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ഈ കറിവേപ്പില ജസ്റ്റ് ഒന്ന് മുറിക്കാം, രണ്ടായിട്ടൊന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, എപ്പോഴും എല്ലാ കറി ചെയ്യുമ്പോഴത്തേക്കും കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നതിന് ഏറ്റവും നല്ലത്. കാരണം അതിന്റെ സ്മെല്ല് അപ്പാടെ കറിയിലേക്ക് വരും കേട്ടോ. അതുകൊണ്ടാണ് മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ചെയ്യണം. ഓക്കെ, അടിപൊളിയാണ് സംഭവം, ആരും മിസ് ചെയ്യരുത്. നമുക്കിനി ആവശ്യത്തിന് സ്വല്പം വെള്ളം, കൂടുതൽ വേണ്ട, കുറച്ച് മാത്രം, ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഒരു ഗ്ലാസ് ഒഴിക്കുന്ന മീൻസ് ഒരു ഗ്ലാസ് നിങ്ങൾ നോക്കണ്ട, ഇതിങ്ങ് വറ്റി വരും, ഡ്രൈ ആയി വരും കേട്ടോ. കാരണം നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ഇത്രയും ഐറ്റംസ് വെന്ത് കുഴയാൻ വേണ്ടിയാണ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കുന്നത് കേട്ടോ. കാരണം ഇത് വേവാൻ ടൈം വേണം, കാരണം റോസ്റ്റാണ്, നല്ല രീതിയിൽ വെന്ത് കുഴയണം, അത്രയും രുചി വരും, മസാലയിലെ രുചി വരും. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാതെ ചെയ്യാം, പക്ഷെ അത്രയ്ക്കൊരു ടേസ്റ്റ് വരത്തില്ല കേട്ടോ. നാടൻ രീതിയിൽ നമ്മൾ പറയാ ആ ഒരു വെറൈറ്റി വരില്ല. ഓക്കെ, അതുകൊണ്ടാണ്. ഇനി നമുക്കത് അടയ്ക്കാം. ഓക്കെ, ഇനി നമുക്കത് തിളയ്ക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കുള്ളത് ഇനി നമുക്കത് ഇതൊന്ന് തിളയ്ക്കണം. ഓക്കെ, ഒന്ന് റെഡിയായി വരണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ മുട്ട അത് എവിടെ ഇരിപ്പുണ്ട്. ചൂട് പോയോ നോക്കട്ടെ കേട്ടോ. ചൂടുണ്ട് കേട്ടോ, എപ്പോഴും നമുക്കതാ ചൂട്. ആ, മുട്ട അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മുട്ട ഇനി ഒന്ന് റെഡിയാക്കാനുണ്ട്. മുട്ട ഒന്ന് പുഴുങ്ങിയ മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചെടുത്ത് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ കറി ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതേ കണക്ക് തന്നെ നമ്മളതാ വെറൈറ്റി ചപ്പാത്തി അവിടെ ഇരിപ്പുണ്ട്. ചപ്പാത്തി അല്ല, സോറി, പൊറോട്ട മാറിപ്പോയി, എപ്പോഴും മാറുന്നുണ്ടോ ചപ്പാത്തി ചപ്പാത്തി ഇതിങ്ങനെ മാറാൻ വേറൊന്നുമല്ല. നമ്മുടെ ഫ്രണ്ട് ആദ്യ പ്രാവശ്യം പറഞ്ഞ ചപ്പാത്തിയാണെന്ന് വെച്ചു, അപ്പൊ അതിന്റെ ഓർമ്മ ഇങ്ങനെ മാറിപ്പോകുന്നത് കേട്ടോ. അപ്പൊ ദാ പൊറോട്ടയുടെ മാവ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ, റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഓക്കെ ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് പൊറോട്ട മാവ് ഇവിടെ റെഡിയാണ്, ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാണ്. അപ്പൊ ദേ വരുന്നു കേട്ടോ. അപ്പൊ പൊറോട്ട മാവ് നീളത്തിൽ പരത്തിയ ശേഷം കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് മൈദ അതിൽ വിതറി കൊടുക്കുക. അത് കൂടാതെ കത്തി കൊണ്ട് മൂന്ന് നാല് പ്രാവശ്യം വരയുക, ലെവൽ പൊറോട്ട കിട്ടും. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Thank you thank you thank you thank you. നമ്മൾ ആരാണ് പറഞ്ഞേക്കുന്നത്? സതീഷാണ് അല്ലേ? സതീഷ്, thank you കേട്ടോ. മനസ്സിലായി, സംഭവം മനസ്സിലായി. ഓക്കെ, പിന്നെ അതിനൊക്കെ അടുത്താണ് നമ്മൾ വന്ന് മെസ്സേജ് വായിച്ചിട്ടോ കേട്ടോ.
യായിസാണ് യായിസ് ഹായ് ഹായ് യായിസ് കിടിലം ഹായ്. അപ്പൊ ഗേസ് അതേ വരുന്നു കേട്ടോ. ഞാൻ അടുത്തൊരു പാട്ട് പാട്ട് വരാം. എന്താ ഇനി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ആ മുട്ട ഒന്ന് പൊട്ടിക്കാനുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ദാ ഇതൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. നമ്മളെ ആ, കറി ഒന്ന് തിളച്ച് വരാനുണ്ട്. അതിനൊക്കെ ആ മാവ് ദാ ഇവിടെ ഇങ്ങനെ ഉണ്ട പിടിച്ച് റെഡിയാക്കി സ്മൂത്ത് ആക്കി വെച്ചിങ്ങനെ പൊറോട്ട. ഓക്കെ, അപ്പൊ അതേ വരുന്നു അടുത്ത ഒരു ആ, അടിപൊളി ഒരു പാട്ടുമായിട്ട്. അപ്പൊ ആരും പോകരുത്. ഓക്കെ, പൊറോട്ടയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓക്കെ റിയ, മനസ്സിലായിട്ടോ? തീർച്ചയായിട്ടും ദാ ഇപ്പൊ തന്നെ വരുന്നതാണ്. ജസ്റ്റ് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. ഇതേ വരുന്ന അടുത്തൊരു പാട്ട് പാട്ട്. Okay bye.